ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനം.
യഥാർത്ഥത്തിൽ നമ്മൾ പോരാടി നേടിയതാണോ ഈ സ്വാതന്ത്ര്യം? ബ്രിട്ടീഷുകാർ കളഞ്ഞിട്ട് പോയതല്ലേ? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടും കടം കയറിയതുകൊണ്ടും ബ്രിട്ടൻ ഇന്ത്യ കളഞ്ഞിട്ട് പോയതാണ്. അല്ലാതെ നമ്മുടെ സ്വാതന്ത്ര്യ സമരം കൊണ്ട് കിട്ടിയൊന്നുമല്ല. അങ്ങനെ അഭിപ്രായമുള്ളവരെ കേട്ടിട്ടില്ലേ? ഈ ഗാന്ധിജി എന്ത് തേങ്ങയാണ് ഇന്ത്യക്ക് വേണ്ടി ചെയ്തത്? ഈ മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഹാഫ് നേക്കഡായിട്ട് അല്ലെങ്കിൽ അർദ്ധനഗ്നനായി നടന്നിട്ട് എന്ത് കാര്യം ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്? യഥാർത്ഥത്തിൽ ഈ കിളവൻ ചെയ്ത എന്തെങ്കിലും കാര്യങ്ങളുകൊണ്ട് ഇന്ത്യക്ക് ഗുണമുണ്ടായിട്ടുണ്ടോ? ഗോഡ്സെ ഇന്ത്യയെ രക്ഷിക്കുകയല്ലേ ചെയ്തത്? ഗോഡ്സെ Mahatma Gandhi യെ കൊന്നില്ലായിരുന്നെങ്കിൽ ഇന്ത്യയെ വീണ്ടും വിഭജിക്കുകയല്ലേ Mahatma Gandhi ചെയ്യുക? ഈ Mahatma Gandhi പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവല്ലേ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിലെ വലതുപക്ഷക്കാരിൽ നിന്ന് കേൾക്കാറ്. നമസ്കാരം. ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനമാണ്, ഓഗസ്റ്റ് 15. ഈ ഓഗസ്റ്റ് 15 വെറും ഒരു റിച്വലിസ്റ്റിക്കായി ആചാരപരമായി ആഘോഷിക്കുന്നതിനപ്പുറം ഇതിന്റെ പ്രാധാന്യവും പ്രസക്തിയും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. പലപ്പോഴും ഇന്ത്യക്കാരായതുകൊണ്ട് ഇത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ലോക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ ഒന്നാണ്. അതായത് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം കഴിഞ്ഞ 5000 വർഷങ്ങളിലുണ്ടായ ഏറ്റവും വലിയ രണ്ട് സാമ്രാജ്യങ്ങളിൽ ഒന്നാണ് ബ്രിട്ടീഷ് സാമ്രാജ്യം. ലോക ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങൾ ഭരിച്ചിരുന്ന നാടാണ് ബ്രിട്ടൻ. ആ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ നശിപ്പിച്ചത്, മുട്ടുകുത്തിച്ചത്, ഏഷ്യയിലെ ബാക്കി എല്ലാ രാജ്യങ്ങളുടെയും സ്വാതന്ത്ര്യത്തിന് കൂടി മൊമെന്റം നൽകിയത് അല്ലെങ്കിൽ ഇമ്പറ്റസ് നൽകിയത്, അതിന് ഊർജം നൽകിയത് Mahatma Gandhi നയിച്ച ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരമായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഒരുപാട് ശാഖകളുണ്ട്. Mahatma Gandhi നയിച്ച കോൺഗ്രസിന്റെ മധ്യപാതയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാത, സുഭാഷ് ചന്ദ്രബോസ് അടക്കം ആദ്യകാലത്ത് Mahatma Gandhi യെ ഇഷ്ടപ്പെടുകയും എല്ലാ കാലത്തും Mahatma Gandhi യെ പിതൃതുല്യനായി കാണുകയും എന്നാൽ Mahatma Gandhi യുടെ മെത്തേഡ്സിനോട് വിയോജിച്ച് ഒരു സായുധമായ സമരമാണ് വേണ്ടത് എന്ന് വിശ്വസിച്ച മറ്റൊരു ധാരയുണ്ടായിരുന്നു. ഭഗത് സിംഗ് അടക്കം ഉള്ളവർ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ലെഫ്റ്റ് പാത അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് പാത അന്നുണ്ടായിരുന്നു. ഒരുപാട് പേർ അങ്ങനെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. ഇനി വലതുപക്ഷത്ത് നിന്ന് മദൻ മോഹൻ മാളവിയ, ബാലഗംഗാധര തിലക്, ശ്യാമപ്രസാദ് മുഖർജി അടക്കമുള്ളവർ ഉണ്ടായിരുന്ന ഒരു റൈറ്റ് വിങ് എന്ന് പറയുന്ന ഇന്ത്യയുടെ ധാരയുണ്ടായിരുന്നു. മുസ്ലിം സമൂഹത്തിന് തന്നെ മൗലാന അബുൽ കലാം ആസാദ്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഖുറാൻ പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ ഒരു പാതയുണ്ടായിരുന്നു. കുറെ കൂടെ റാഡിക്കലും ഹാർഡ് ലൈനുമായ മുഹമ്മദ് അലി ജിന്ന നയിച്ച ഒരു പാതയുണ്ടായിരുന്നു. അതാണ് പിന്നീട് പാകിസ്ഥാനായി മാറുകയൊക്കെ ചെയ്തത്. അങ്ങനെ വ്യത്യസ്ത ധാരകൾ ചേരുന്നതാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം. ഇതിൽ Mahatma Gandhi യുടെ ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹമായിരുന്നു ഇതിന്റെ സെന്റർ പോയിന്റ്, അതിന്റെ നായകൻ. Mahatma Gandhi ക്ക് ബാക്കി ആരേക്കാളും തിരിച്ചറിയാമായിരുന്നു, നമ്മുടെ രാജ്യം നിലനിൽക്കണമെങ്കിൽ ഇന്ത്യയിലെ വ്യത്യസ്ത ജാതി മത വിഭാഗങ്ങൾ എല്ലാം ഒരുമിച്ച് നിൽക്കണം. ആ ഒരുമിച്ച് നിൽക്കുന്ന ജാതി മത വിഭാഗങ്ങൾക്ക് മാത്രമേ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനാകൂ. Mahatma Gandhi യെ ഇഷ്ടമില്ലാത്ത ഒരു ജാതി കൂടിയുണ്ട്. ലോകത്തെല്ലാവർക്കും ഗാന്ധിജിയെ ഇഷ്ടമാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ ഗാന്ധിജിയുടെ ആരാധകനാണ്, നെൽസൺ മണ്ടേലയാണ്, ബറാക് ഒബാമ എന്ന അമേരിക്കൻ പ്രസിഡന്റാണ്, ലോകത്ത് Mahatma Gandhi യുടെ ആരാധകരെ നമുക്ക് എല്ലായിടത്തും കാണാം. ഇസ്രായേലിന്റെ സ്ഥാപക നേതാവ് ബെൻ ഗൂരിയോൻ Mahatma Gandhi യുടെ ആരാധകനാണ്. പക്ഷേ Mahatma Gandhi യെ ഇഷ്ടമില്ലാത്ത ഒരൊറ്റ ജാതിയേ ഉള്ളൂ. ആ ജാതി ഏതാണ് നമുക്ക് അവസാനം നോക്കാം. അപ്പോൾ Mahatma Gandhi യുടെ സംഭാവന എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല ബാക്കി എല്ലാ രാജ്യങ്ങളിൽ നിന്നും അതിന്റെ അടിവേരിളക്കുന്നത് Mahatma Gandhi നയിച്ച ഇന്ത്യയിലെ മൂവ്മെന്റ് ആണ്. കാര്യം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് ഏറ്റവും കൂടുതൽ കാശ്, ധനം, റിസോഴ്സ് ലഭിച്ചിരുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യ. നമ്മുടെ നാട്ടിലെ തീവ്ര വലതുപക്ഷക്കാർ പലപ്പോഴും പറഞ്ഞ് പ്രചരിപ്പിക്കാറുണ്ട്, ബ്രിട്ടൻ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞു, പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് പോയത്. എന്ത് വലിയ അബദ്ധമാണ്, മണ്ടത്തരമാണ്. ആലോചിച്ചു നോക്കൂ. ഒരു യുദ്ധം ജയിച്ചു കഴിഞ്ഞ് കൂടുതൽ കാശ് വേണ്ട സമയത്താണോ ഇന്ത്യയെ പോലൊരു ക്യാഷ് കൗ എന്ന് പറയുന്ന ഇന്ത്യയെ പോലെ ഇത്രയും ജനസംഖ്യയും റിസോഴ്സും ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് അവർ പോകുന്നത്? ഒന്നുമില്ല, ഗാന്ധിജിയെ ഒന്ന് താഴ്ത്തിക്കെട്ടാനും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ താഴ്ത്തിക്കെട്ടാനും പറയുന്നതാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാത്ത ആൾക്കാരാണ് അങ്ങനെ പറയുന്നത്. അത് ആരാണെന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പോ ലോക ചരിത്രത്തിലെ ഏറ്റവും പ്രധാന സംഭവങ്ങളിലൊന്ന് Mahatma Gandhi നയിച്ച ഈ സ്വാതന്ത്ര്യ സമരമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനി മാത്രമായിരുന്നില്ല, സന്യാസിയായിരുന്നു, അവതാര പുരുഷന് സമാനനായ ഒരു വ്യക്തിയായിരുന്നു. ക്രിസ്തീയ പ്രഭാഷകരിലെ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്തീയ പ്രഭാഷകനാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഫിലോസഫറാണ് ഇ സ്റ്റാൻലി ജോൺസ്. അദ്ദേഹമാണ് മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ ഒക്കെ മെന്റർ, അല്ലെങ്കിൽ അടക്കം ഒരുപാട് പേർക്ക് അദ്ദേഹം ഒരു മെന്ററിങ് കൊടുക്കുകയുണ്ടായി. മാർട്ടിൻ ലൂതർ കിങ് അമേരിക്കയിലെ കറുത്ത വംശത്തിന് വേണ്ടി പോരാടുന്ന വ്യക്തി. ഇവരെല്ലാം Mahatma Gandhi യെ കമ്പയർ ചെയ്യുന്നത് യേശു ക്രിസ്തുവുമായിട്ടാണ്. അതായത് യേശു ക്രിസ്തുവാണ് തങ്ങൾക്ക് ലക്ഷ്യം തന്നത്, പക്ഷെ അതിലേക്ക് നടന്നെടുക്കാനുള്ള പാത കാണിച്ചു തന്നത് Mahatma Gandhi യാണെന്നാണ്. ആലോചിച്ച് നോക്കണം, ക്രിസ്തുവിനോട് തുല്യമായിട്ടാണ് പറയുന്നത്. നമ്മുടെ മഹാകവി ഉള്ളൂർ പറയുന്നു, ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും പ്രവാചകൻ മുഹമ്മദിന്റെ സ്ഥൈര്യവും ഇതെല്ലാം ഒത്തുചേർന്നൊരു മനുഷ്യനാണ് Mahatma Gandhi. നമുക്ക് പലപ്പോഴും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഒരു വില തോന്നാത്തതും Mahatma Gandhi പുസ്തകങ്ങളിൽ പഠിച്ചും നമ്മുടെ നോട്ടിൽ കണ്ടതിനും അപ്പുറം ഒരു ആഴത്തിൽ ബോധ്യമുണ്ടാകാത്തതിന്റെ കാരണം ഇതിന്റെ മൂല്യം നമ്മൾ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് തിരിച്ചറിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ മൂവ്മെന്റ്, മാസ് മൂവ്മെന്റ് ആയിരുന്നു നമ്മുടെ ഇന്ത്യൻ ഫ്രീഡം സ്ട്രഗിൾ. അത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അസ്ഥിവാരവും അട്ടിവാരവും ഇളക്കി എന്നുള്ളതാണ് സത്യം. ഇനിയും ആർക്കാണ് Mahatma Gandhi ഇഷ്ടമല്ലാത്തത്? അവർ സ്വാതന്ത്ര്യത്തിന്റെ കാലത്ത് എന്ത് ചെയ്യുകയായിരുന്നു? ഗോഡ്സെ ഒരിക്കൽ പോലും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. ഒരു ദിവസം പോലും സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജയിലിൽ കിടന്നിട്ടില്ല. ഒരു കാരണവശാലും ഇന്ത്യക്ക് വേണ്ടി യാതൊരു ത്യാഗമോ കാര്യങ്ങളോ ചെയ്തില്ല. Mahatma Gandhi അടക്കം ഈ രാജ്യത്തെ നിർമ്മിച്ചവർ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, വിശ്വാസി, അവിശ്വാസി എല്ലാ ജാതികളെയും ഒരുമിച്ച് നിർത്തി പോരാടിയപ്പോ ഗോഡ്സെ ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഉണ്ടാക്കാനുള്ള തിരക്കിലായിരുന്നു. ഗോഡ്സെ വിശ്വസിച്ചിരുന്നത് Mahatma Gandhi പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവാണ് എന്നാണ്. അപ്പോ ആ ഗോഡ്സെ ആരാണ് അതും കൂടി അറിഞ്ഞിരിക്കണം. ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടുന്ന ദിവസത്തിലും അത് അറിഞ്ഞിരിക്കണം. ഗോഡ്സെ അടക്കമുള്ളവർ തീവ്ര വലതുപക്ഷവാദികളാണ്. കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ Mahatma Gandhi യെ ഇഷ്ടമില്ലാത്ത ഏക ജാതി തീവ്ര ബ്രാഹ്മണിക്കൽ ഷോവനിസ്റ്റുകൾക്കാണ്. ബ്രാഹ്മണർക്കല്ല, ബ്രാഹ്മണിക്കൽ ഷോവനിസ്റ്റുകൾക്കാണ്. ഞാൻ ജനിച്ചത് ബ്രാഹ്മണ ജാതിയിലോ ബ്രാഹ്മണ സമുദായത്തിലോ നമ്പൂതിരി സമുദായത്തിലോ ആണ്. ഞങ്ങളുടെ ഇടയിലെ 99% ആൾക്കാർക്കും Mahatma Gandhi യെ ഇഷ്ടമാണ്, ആദരവാണ്, ആരാധനയാണ്. എൻ്റെ മുത്തശ്ശനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, Mahatma Gandhi വീട്ടിൽ വന്നിട്ടുണ്ട്. അതായത് മുത്തശ്ശന്റെ വീട്ടിലേക്ക് Mahatma Gandhi വരികയും അവർക്ക് അവിടെ വെച്ച് Mahatma Gandhi യെ കാണാനുള്ള ഭാഗ്യവും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാലത്ത് നമ്മുടെ ഇടയിൽ നിന്നിരുന്ന ജാതീയത, വിഭാഗീയത, ഇതെല്ലാം തീർക്കാനാണ് ഗാന്ധിജിയും സ്വാമി വിവേകാനന്ദനും ഒക്കെ വരുന്നത്. അപ്പോ ആ രീതിയിലുള്ള ഗാന്ധിജിയെ എല്ലാ സമുദായങ്ങൾക്കും ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ തീവ്ര ബ്രാഹ്മണിക്കൽ വാദികൾ ആരാന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഉള്ളതുപോലെ ക്രിസ്ത്യൻ സമൂഹത്തിൽ ഈ തീവ്ര കൺവേർഷനിസ്റ്റുകളും ഇമ്പീരിയലിസ്റ്റുകളും ഉള്ളതുപോലെ ഹിന്ദുക്കളിൽ പ്രത്യേകിച്ച് ബ്രാഹ്മണ സമുദായത്തിൽ തീവ്ര ബ്രാഹ്മണിക്കൽ വാദികളുണ്ട്. ഇവർക്ക് ആരെ ഇഷ്ടമല്ല. അവർക്ക് അവരുടെ, അതായത് ഇവര് ബ്രാഹ്മണർക്ക് വേണ്ടി ഒരു ഗുണവും ചെയ്യില്ല, ഇവർക്ക് ഹിന്ദു സമുദായത്തോടോ ഒന്നും യാതൊരു താല്പര്യവുമില്ല. പക്ഷേ ഈ തീവ്ര ബ്രാഹ്മണിക്കൽ വാദികൾ ഇന്ത്യയുടെ ആത്മാവിനെ ബാധിച്ച ക്യാൻസറാണ്. അങ്ങനെ ഗോഡ്സെ വിശ്വസിച്ചത് പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവാണ് Mahatma Gandhi എന്നാണ്. ഇന്ത്യയെ വീണ്ടും Mahatma Gandhi വിഭജിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ്. ഈ ഗോഡ്സേവാദികൾ അടക്കമുള്ളത് കൊണ്ടാണ് ഇന്ത്യയുടെ പാർട്ടീഷനും മറ്റും നടന്നത്. അത് ഞാൻ ഇന്നലെ ചെയ്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, പാകിസ്ഥാന്റെ ജനനവും ഇന്ത്യയുടെ ജനനവും എന്ന് പറഞ്ഞ ആ ആശയങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഗോഡ്സേവാദികൾ തീവ്ര ബ്രാഹ്മണിക്കൽവാദികളാണ്. പക്ഷെ അവർ പുറത്തണിയുന്നൊരു മുഖംമൂടിയുണ്ട്. ആ മുഖംമൂടി അല്ലെങ്കിൽ മാസ്ക് ആണ് ഞങ്ങൾ ജാതിയില്ലാ ഹിന്ദുക്കളാണ്, ഞങ്ങൾ ജാതിരഹിത ഹിന്ദുക്കളാണ്, ഞങ്ങൾ ദേശീയവാദികളാണെന്നൊക്കെ. നമ്മുടെ നാട്ടിൽ കപട മതേതരത്വം ഉള്ളതുപോലെ ഇത് കപട ദേശീയതയാണ്, സ്യൂഡോ നാഷണലിസം. സ്യൂഡോ സെക്കുലറിസം ഉള്ളതുപോലെ സ്യൂഡോ നാഷണലിസം. സ്യൂഡോ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ എന്താ പറയണേ, കപട മതേതരത്വം. അതേപോലെ സ്യൂഡോ നാഷണലിസം എന്ന് പറഞ്ഞാൽ കപട ദേശീയത, അതായത് വ്യാജ ദേശീയത എന്ന് പറയുന്ന കാര്യം. അപ്പം സ്യൂഡോ സെക്കുലറിസത്തിന് നല്ലൊരു ഉദാഹരണമാണ് ശബരിമലയിൽ എന്താ യുവതികൾ കയറുന്ന വിഷയത്തിൽ വന്നപ്പോൾ അത് യുവതികൾ കയറണം, ഇല്ലെങ്കിൽ അത് മതേതരത്വത്തിനെതിരാവും. രഹന ഫാത്തിമ ശബരിമലയിൽ കയറണം, അല്ലെങ്കിൽ കനകദുർഗ കയറണം, ഇല്ലെങ്കിൽ അത് സെക്കുലറിസത്തിനെതിരാവും എന്ന് പറയുന്നത് ഒരു ബന്ധവുമില്ലാതെ സെക്കുലറിസത്തോട്, പക്ഷേ കപട മതേതരത്വമാണ്. ഇതേപോലെ കപട ദേശീയത, വ്യാജ ദേശീയതയാണ് ഗോഡ്സേവാദികൾക്കുള്ളത്. അവർക്ക് Mahatma Gandhi യെ എതിർക്കുന്നതിന്റെ റീസണും അവർ വിഭാവനം ചെയ്യുന്ന ഹിന്ദുത്വ രാഷ്ട്രം, അതായത് ഈ ഇസ്ലാമിസ്റ്റ് രാഷ്ട്രം എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ക്രിസ്ത്യാനിസ്റ്റ് രാഷ്ട്രം എന്ന് പറയുന്നത് പോലെ, ഇങ്ങനെ പറയാമെങ്കിൽ അതുപോലെ ഹിന്ദുത്വ രാഷ്ട്രത്തിന് ഏറ്റവും വലിയ വിലങ്ങുതടിയായി നിന്നത് Mahatma Gandhi യാണ്. ആ Mahatma Gandhi യുടെ മഹത്വം തിരിച്ചറിയാനും നെഹ്റുജി മുതൽ മോദിജി വരെയുള്ളവർ പ്രധാനമന്ത്രി മാത്രമാണ്, അല്ലെങ്കിൽ പ്രധാനമന്ത്രിമാർ മാത്രമാണ്. പക്ഷേ Mahatma Gandhi അവതാര തുല്യനായ, പ്രവാചക തുല്യനായ ഒരു മനുഷ്യനാണ്. യേശുക്രിസ്തുവിന്റെ കൂടെ, ബുദ്ധ ഭഗവാന്റെ കൂടെ, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ കൂടെ പേര് ചേർത്ത് വെക്കാൻ കഴിയുന്ന ലോക ചരിത്രത്തിൽ പല നൂറ്റാണ്ടുകളിലോ ആയിരക്കണക്കിന് വർഷങ്ങളിലോ ഒരിക്കൽ മാത്രം ജനിക്കുന്ന വ്യക്തിയാണ്. നമ്മുടെ മക്കൾക്ക് നമ്മൾ Mahatma Gandhi എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം. വരും തലമുറകൾക്ക് Mahatma Gandhi യും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും എന്താണെന്ന് അറിയണം. ഇല്ലെങ്കിൽ ഈ ഗോഡ്സേവാദികൾ കൂടുതലുണ്ടാകും. ആ ഗോഡ്സേവാദികളെ നമ്മൾ അടിച്ചോടിക്കേണ്ട കാര്യമൊന്നുമില്ല. Mahatma Gandhi യെ ഗോഡ്സെ വധിക്കാൻ ശ്രമിക്കുമ്പോൾ Mahatma Gandhi ഗോഡ്സെയോട് പറയുന്ന ഒരു അഭ്യർത്ഥനയുണ്ട്. തന്നെ കൊല്ലാൻ വന്ന 1944 തന്നെ കൊല്ലാൻ വന്ന ഗോഡ്സെയോട് Mahatma Gandhi പറയുന്നത്, നീ എൻ്റെ കൂടെ ഒരു 8 ദിവസം സേവാഗ്രാം ആശ്രമത്തിൽ താമസിക്കും. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാവുന്നതാണ്. സ്നേഹത്തിന്റെ, പരസ്പര ഇഷ്ടത്തിന്റെ, ബഹുമാനത്തിന്റെ ഭാഷയിൽ നമുക്ക് മുമ്പോട്ട് പോകാം. ഈ സ്വാതന്ത്ര്യം നമ്മളെ അന്വർത്ഥമാക്കുന്നത് നമ്മൾ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ്, ഐക്യമുണ്ടാകുമ്പോഴാണ്. അങ്ങനെയാണ് ഇന്ത്യ വിശ്വഗുരു ആവുന്നത്. ഇനി വേറൊരു വിശ്വഗുരു ഒന്നും വരാനില്ല. ഇന്ത്യയുടെ യഥാർത്ഥ വിശ്വഗുരു Mahatma Gandhi യാണ്. ആ വിശ്വഗുരുവിനെ നിലനിർത്താൻ നമുക്കാകട്ടെ. പലപ്പോഴും ആ തിരിച്ചറിവ് നമുക്കുണ്ടാകാറില്ല. ഞാൻ ഇസ്രായേലിൽ പോയപ്പോൾ അവിടുത്തെ ജൂതന്മാരോട് പറയുകയുണ്ടായി, ഇനിയും പുതിയൊരു മിശിഹ ഒന്നും വരാൻ പോടില്ല, ഓൾറെഡി ഒരു മിശിഹ വന്നിട്ടുണ്ട്, അത് യേശു ക്രിസ്തുവാണ്. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ജൂതൻ യേശു ക്രിസ്തുവാണ് എന്ന് പറയുന്നത് പോലെ ആ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ വിശ്വഗുരു നമ്മുടെ നാട്ടിൽ നിന്ന് ജനിച്ച Mahatma Gandhi യാണ്. ആ Mahatma Gandhi യെ തിരിച്ചറിയാൻ, ഹിന്ദു മുസ്ലിം ഐക്യം തിരിച്ചറിയാൻ, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ബഹുസ്വരത തിരിച്ചറിയാൻ, വിശ്വാസിയും അവിശ്വാസിയും ഒരുമിച്ച് നിൽക്കാൻ ഈ സ്വാതന്ത്ര്യത്തിൽ നമുക്കാകട്ടെ. സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥം നമ്മൾ അറിയണം. അതിന് ഒരുമ, ഐക്യം, സാഹോദര്യം, മുമ്പോട്ടുള്ള യാത്ര തുടങ്ങി ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ആ അർത്ഥത്തെ തിരിച്ചറിയാനാകട്ടെ. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ഭാരത് മാതാ കി ജയ്.